Hi dears, welcome back to Allis Utopian world. ഇന്ന് നമുക്ക് കറിവേപ്പ് എങ്ങനെ സംരക്ഷിക്കാം, അതായത് മഴക്കാലത്തും വേനൽക്കാലത്തും എന്തൊക്കെ ഫെർട്ടിലൈസർ കൊടുക്കണം, ഏതൊക്കെ രീതിയിൽ ശ്രദ്ധിക്കണമെന്നാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കാൻ പോവുകയാണേ. ഇതിന് മുന്നേ ഞാൻ കറിവേപ്പിനെ കുറിച്ചുള്ള കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാവേ, ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ. നമ്മുടെ കറിവേപ്പ് നല്ല രീതിയിൽ തഴച്ച് വളരണമെങ്കിൽ നല്ല രീതിയിലുള്ള സൂര്യപ്രകാശം വേണം, അതുപോലെ തന്നെ നല്ല രീതിയിൽ വെള്ളവും കിട്ടണം. എന്നാൽ ഇത് രണ്ടും ഓവറായി പോയാലും അതിൽ ചില പ്രശ്നങ്ങൾ നേരിടുമല്ലേ. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, കറിവേപ്പ് വാങ്ങ തൈയാണ് നമ്മൾ വാങ്ങിച്ചു വെക്കുന്നതെങ്കിൽ അതിലൊരു ഒരു പത്ത് ഇഞ്ചെങ്കിലും വലിപ്പം വയ്ക്കുമ്പോഴത്തേക്കും അതിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണേ. പിന്നെ കണ്ടോ, കുറച്ച് നാളാകുമ്പോഴേക്കും, അതായത് വെയിലോ വേ മഴയോ കൂടിയാൽ ഇത് ഇതുപോലെയൊക്കെ സംഭവിക്കുമല്ലേ. അതിൽ മുഞ്ഞ പോലെയും പിന്നെ കുഞ്ഞ് ഈച്ച ഈ സോറി ഈച്ചയല്ലോ ഉറുമ്പ് അതൊക്കെ വന്ന് നമ്മുടെ കറിവേപ്പിനെ നശിപ്പിക്കാറുണ്ട്. അപ്പോൾ ഈ ഉറുമ്പുണ്ടല്ലോ, അതിൻ്റെ നീര് വരെ ഊറ്റി കുടിക്കുന്നത് കാരണം കറിവേപ്പ് ദാ ഇതുപോലെ ആവുകയെ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ വേറെ കൂടുതൽ കാര്യങ്ങളൊന്നും ചെയ്യാൻ നിൽക്കേണ്ട, അതിന് ജസ്റ്റ് ഒന്ന് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്ത ശേഷം അതിൽ നമുക്ക് അതായത് ആ മുഞ്ഞയും ആ ഉറുമ്പുമൊക്കെ പോകാൻ പറ്റിയ ഒരു സംഭവമാണ് ഈ മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, മഞ്ഞൾപ്പൊടി അല്ലെങ്കിൽ ചാരം. ഇതൊന്ന് അത് ഒന്നുകിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിലുണ്ടല്ലോ അതിൻ്റെ അതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. അങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നതും വളരെ നല്ലതാണ്. ഇപ്പോൾ ഞാൻ ഈ ഒരു കറിവേപ്പിനുണ്ടല്ലോ കുറച്ച് മഞ്ഞൾപ്പൊടി അതിലൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ചെയ്ത ശേഷമുള്ള റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഒരു മാസത്തോളമുള്ള ഒരു അപ്ഡേഷനാണ് ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ അത്യാവശ്യം ഇലകളൊക്കെ പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമുക്ക് ഒരു സ്പ്രെയർ ബോട്ടിലാക്കി അങ്ങനെ വേണേലും ചെയ്യാം. ഇത് ഞാൻ അധികം കുറച്ചങ്ങ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തു. അപ്പോൾ കണ്ടോ, ഒരു മാസം ആയപ്പോഴത്തേക്കും അത് അത്യാവശ്യം തളിരൊക്കെ വന്ന് നല്ല സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് വളരെ നല്ലതാണ്. മഞ്ഞൾപ്പൊടി ഏറ്റവും നല്ലതാണ്. നമ്മുടെ കറിവേപ്പിനൊക്കെ അതിൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി നല്ല സംരക്ഷിക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഇതിന് പകരം നമുക്ക് ചാരമായാലും ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അത് നമ്മൾ മുറിച്ച് മാറ്റാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. ഇതിൽ അത്യാ അത്രയൊക്കെ ഉണങ്ങിയ കമ്പുകളില്ലാത്തത് കാരണം ഞാൻ വലുതായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടില്ല. അപ്പോൾ ഇത് കണ്ടോ, കുഞ്ഞു കുഞ്ഞ് എല്ലാ സൈഡിൽ നിന്നും അതിൻ്റെ കുഞ്ഞു തളിര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ചുവട് ഭാഗമുണ്ടല്ലോ, എപ്പോഴും പൊതയിട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണേ. മഴക്കാലത്ത് പൊതയിട്ട് കൊടുക്കുന്നത് അത്ര നല്ലതല്ല, കാരണം വെള്ളം കെട്ടി നിൽക്കുകയും പൂപ്പലൊക്കെ ഉണ്ടാകുകയും അത് നമ്മുടെ പ്ലാന്റ്സിന് ഇൻഫെക്ഷൻ ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ വേനൽക്കാലത്ത് നല്ല രീതിയിൽ പൊതയിട്ട് കൊടുക്കുകയും മഴക്കാലത്ത് അതൊക്കെ മാറ്റി കൊടുക്കുകയും ചെയ്യണേ. അപ്പോൾ അത്യാവശ്യം ആ ഒരു ആ രീതിയിൽ കെയർ ചെയ്യുമ്പോൾ നമ്മുടെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വരും കേട്ടോ. ഇതുപോലെ നിൽക്കണമെങ്കിൽ നമ്മൾ ഈ ഒരു കാര്യം ചെയ്തു കൊടുക്കണം. പിന്നെ പ്രൂണിങ് ഇടയ്ക്ക് നല്ല നല്ല രീതിയിൽ ചെയ്തു കൊടുക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഒരിക്കലും ഇല ഊരിയെടുക്കരുത്. ഞാൻ മുൻപും പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
എടുക്കുവാണെങ്കിൽ അതൊന്ന് എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്ത് തന്നെ അതിൻ്റെ ഭാഗത്തുനിന്ന് എടുക്കാൻ ശ്രദ്ധിക്കുക. അതാകുമ്പോൾ ആ ഭാഗത്തുനിന്ന് നിറച്ച് തളിരൊക്കെ വന്ന് നിറയും. ഇത് കണ്ടോ, ആ കറിവേപ്പ് ഇപ്പോൾ അത് ഈ ഒരു രീതിയിലായി വന്നിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല ഗ്രോത്തായി വന്നിട്ടുണ്ട്. ലീഫുകൾക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. നല്ല ഹെൽത്തി ആയിട്ട് പ്ലാന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ വേറൊരു സംഭവം കൂടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം, അതിൻ്റെ റിസൾട്ട് കാരണമാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ആ ഉണങ്ങിയ കമ്പുകൾക്ക് എല്ലാം മാറി, അതായത് ഉണങ്ങിയ കമ്പുകൾക്ക് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ബാക്കി കമ്പൊക്കെ നന്നായിട്ട് തളിരടിച്ച് വന്നിട്ടുണ്ട്. ഇലകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു മഞ്ഞൾപ്പൊടിയുണ്ടല്ലോ, അത് നമ്മൾ ചെടി ചട്ടിയിലിരിക്കുന്നതായാലും തറയിലിരിക്കുന്നതിലായാലും ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ അണുക്കളൊക്കെ വന്ന് നമ്മുടെ പ്ലാന്റ്സിനെ കൊല്ലുന്നത് നമുക്കൊരു പരിധിവരെ തടയാൻ പറ്റും. പ്രത്യേകിച്ച് അതിലെ മുഞ്ഞയും അതുപോലെ ഉറുമ്പിൻ്റെയൊക്കെ ശല്യം ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് കൊടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുവാണെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പ്ലാന്റ്സിനെ ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുമേ. അപ്പോൾ ഞാൻ ഇത്രയും ഹെൽത്തിയാക്കി വെച്ചതിൻ്റെ ഒരു പിന്നിലൊരു രഹസ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഫെർട്ടിലൈസറും കൂടി ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു വരുവാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കഞ്ഞിവെള്ളം ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്നത്തെ ഫെർട്ടിലൈസർ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാവേ. ആ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ലിറ്റർ. അത് ഏതെങ്കിലും ബോട്ടിലെങ്ങാനും അളന്ന് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇത് പുളിപ്പിച്ചതല്ല, ആ നമ്മൾ കഞ്ഞി അടിച്ച ശേഷം തണുത്ത ശേഷമുള്ളതാണ്. പിന്നെ ഇതിൽ വേണ്ടത് ചാരമാണ്. നമ്മുടെ വിറകൊക്കെ കത്തിച്ച് വരുന്ന ചാരം ഉണ്ടല്ലോ, അതെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കരിയിലേക്ക് കൂട്ടിയിട്ട് കത്തിക്കത്തില്ലേ, അതായാലും എടുക്കാവേ. ചാരമൊക്കെ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് വളരെ വളരെ ഹെൽപ്ഫുള്ളാവേ. പിന്നെ നമുക്ക് വേണ്ടത് വിനീഗറാണ്. ഇത് ഞാൻ ആപ്പിൾ സിഡർ വിനീഗറാണ് എടുത്തിട്ടുള്ളത്. ഇത് ഇത് കുറച്ചുകൂടി റിസൾട്ട് ഇതിലാണ്, അതായത് വൈറ്റ് വിനീഗറും ഉണ്ടല്ലോ, അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടി റിസൾട്ട് എനിക്ക് ഇത് കൊടുത്തപ്പോഴാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതെടുക്കാം. ഇത് നമുക്ക് പ്ലാന്റ്സിന് മാത്രമല്ല, ഇത് നമുക്കും ഒരുപാട് ഹെൽപ്ഫുൾ ആവും അല്ലേ. അതായത് ലോ വെയിറ്റ് ലൂസ് ചെയ്യാനും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അങ്ങനെ ഒരുപാട് ഹെൽപ്ഫുള്ളുണ്ട്. അപ്പോൾ ആ ഒരു നമ്മുടെ കഞ്ഞിവെള്ളത്തിലോട്ട് ഒരു സ്പൂണ് ചാരം ഇട്ട് കൊടുക്കാവേ. അതുപോലെ തന്നെ ഒരു സ്പൂണ് വിനീഗറും ഒഴിച്ചു കൊടുക്കാം. ഒരു ലിറ്റർ കഞ്ഞിവെള്ളത്തിൽ ഒരു സ്പൂൺ ചാരം ഒരു സ്പൂൺ വിനീഗറും ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാവേ. ഇനി മിക്സ് ചെയ്ത ശേഷം നമുക്ക് പ്ലാന്റ്സിൻ്റെ സൈഡിൽ ഒഴിച്ചു കൊടുക്കാം. ഒരിക്കലും ആ പ്ലാന്റ്സിൻ്റെ നട്ടു വെച്ചിരിക്കുന്ന ആ കമ്പ് വരുന്ന ഭാഗത്ത് ഒഴിക്കരുത്. അപ്പോൾ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് തക്കാളി ചെടിക്കും യൂസ് ചെയ്യാവുന്നതാണ്. ചാരം നമ്മുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ വളരെ ഹെൽപ്ഫുൾ ആവുന്ന സംഭവങ്ങളാണ്. ഈ കഞ്ഞിവെള്ളം നമ്മുടെ കൊടുക്കുമ്പോഴുണ്ടല്ലോ പ്ലാന്റ്സിൽ മഴ സമയത്തുണ്ടാകുന്ന പുഴുക്കളും ഒക്കെ മാറാൻ ഹെൽപ്ഫുൾ ആവേ. അത് പെസ്റ്റിസൈഡായിട്ട് പ്രവർത്തിക്കും. അതുപോലെ ചാരം നല്ല രീതിയിൽ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യും. വിനീഗറും ആ സെയിം ടെക്നിക്ക് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.